Hi dears, welcome back to our family. Kashi ഒരു welcome back പറയുമോ? ആ, കാശി ബിസിയാ. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ ഷോപ്പ്, നമുക്ക് ഷോപ്പാണ്, അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാം. നമുക്ക് Ajman ഷോപ്പാണ്. കുറേ പേര് ചോദിക്കാറുണ്ട് എന്താ ജോലി, എന്താ ചെയ്യുന്നതെന്നൊക്കെ. നമുക്കിവിടെ Ajman ബിസിനസ്സാണ്. ഇവിടെ ഒരു മൊബൈൽ ഷോപ്പ് ഉണ്ട്. അപ്പോൾ ഷോപ്പിലേക്ക് വേണ്ടിയിട്ടുള്ള പേർച്ചേസിങ്ങിന് ഗോകു പോവുകയാണ്. അപ്പോൾ ഗോകുവിൻ്റെ കൂട്ടത്തിൽ ഞാനും കൂടെ കയറി പോകാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഷോപ്പ് വരുന്നത് Ajman-ലാണ്. പേർച്ചേസിങ്ങിന് പോണത് മാർക്കറ്റിലാണ്, ദുബായിലെ മാർക്കറ്റിലാണ് പോണത്. അപ്പം ദുബായിസ്റ്റ് കൂടെ ആവും, അതുകൊണ്ടിട്ടാണ് ഞാനും കൂടെ പോകാമെന്ന് വിചാരിച്ചത്. നമ്മുടെ കുഞ്ഞു ബേബിൻ്റെ കൂടെ കിടത്തിയിട്ട് പോകണം. കുഞ്ഞു ബേബിനെ കാണിച്ചു തരാം. കുഞ്ഞു ബേബിനോടെ കിടത്തിയിട്ടാണ് പോണത്. കുഞ്ഞു ബേബി നല്ല ഉറക്കമാണ് കേട്ടോ. അയ്യോ, ഉണർന്ന് കിടക്ക ഇവിടെ. ആണ്ടേ ബേബി, ഹലോ, അയച്ചുകൂടെ കഴിയട്ടെ, ഞങ്ങളും പറയുന്നുണ്ട് ഹലോ ഇല്ലേ. കുഞ്ഞിനെ കൊണ്ടുപോകാൻ പറ്റില്ല, നല്ല ചൂടാണ് വെളിയിൽ. പുള്ളിക്കാരനാണെങ്കിൽ എപ്പോഴും എ സി വേണം, നല്ല തണുപ്പ് വേണം. ഞാൻ വീട്ടിലായിരിക്കുന്ന സമയത്ത് എപ്പോഴും തണുപ്പത്തൊക്കെ കിടത്തിയിരുന്നോണ്ടിട്ടായിരിക്കണം എപ്പോഴും എ സി വേണം, നല്ല തണുപ്പ് വേണം, അങ്ങനെയാണ് ആളുടെ പ്രകൃതം. പിന്നെ ഞാൻ പോകുമ്പോൾ പൊതുവേ ഞാൻ എവിടെയെങ്കിലും വീട്ടിലായിരുന്ന സമയത്ത് എവിടെയെങ്കിലും പോകുമ്പോൾ ഞാൻ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പാലെടുത്ത് വെക്കും കേട്ടോ. ഞാനിപ്പം മിക്കവാറും രാത്രിയാവും തിരിച്ച് വരാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് കുറച്ച് അധികം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ദേ ഇത് ഒരു ബോട്ടിലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇത് ഇപ്പോഴത്തേന് ഒരു ഫോർ അവേഴ്സിന് ആ ഒരു മിൽക്ക് മാത്രം മതി. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ബോട്ടിലാക്കി, ഒരു ബോട്ടിൽ മേടിക്കണം. ദേ കണ്ടോ, ബോട്ടിലിൻ്റെ അകത്താക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ദേ ഇത്രയും പോർഷനോളം മിൽക്ക് ഇരിപ്പുണ്ട്, ആ ഒരു ബ്ലൂ കളർ വരുന്നവരെ. സോ ഇന്നത്തേന് ഇത് മതി. എടുത്ത് വെച്ചിട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ പൊടി മേടിച്ച് വെച്ചിട്ടുണ്ട്, പൊടി അങ്ങനെ കൊടുക്കില്ല. അമ്മ മോനോണെന്ന് നടക്കുക, അമ്മ ബിസിയാ. അമ്മ അമ്മ ഭയങ്കര തിരക്കില്ല. ഗോകു റെഡിയായിട്ട് അവിടെ ഇരുന്ന് ഫോൺ ചെയ്യുന്നു. കാശി ബേബീനെ റെഡിയാക്കി, കാശിനെ കൊണ്ടുപോകണം, ഇല്ലാന്നുണ്ടെങ്കിൽ പറ്റത്തില്ല. രണ്ടുപേരും കൂടെ അമ്മയ്ക്ക് ഹാൻഡിൽ ചെയ്യുന്ന നടക്കില്ല. അപ്പോൾ എല്ലാവർക്കും ഉള്ള ഡൗട്ടാണ്, ചേച്ചി പോകുമ്പോൾ ബേബീനെ വീട്ടിലാക്കിയിട്ട് പോവുകയാണെന്ന് എന്ത് ചെയ്യുമെന്ന്. നമുക്ക് നമ്മുടെ കാര്യങ്ങളെല്ലാം ചെയ്യണം. ബേബീനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ബേബി ബേബി ഒരുപാട് ടയേർഡാവും. കാര്യം ഭയങ്കര ഹ്യൂമിഡിറ്റിയാണ്, വെയിലല്ല, വെയിലിനേക്കാൾ കൂടുതലും ചൂടാണ്. അത് നമ്മുടെ ബോഡിക്കകത്തുള്ള ആ ഒരു ജലാംശമെല്ലാം നല്ല രീതിക്ക് ഡ്രൈ ആക്കുന്നത്, നമ്മുടെ ഡീഹൈഡ്രേറ്റ് ആവുന്ന കണക്കുള്ള ചൂട് കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ആകുമ്പോൾ കുഞ്ഞ് കുഴപ്പമില്ല, സേഫായിട്ട് ഇരിക്കുമല്ലോ. തണുപ്പൊക്കെ ആകുമ്പോഴത്തേന് വലിയ വിഷയമില്ല.
ദേവു, ഒന്നര മണിയായി.
ഓ, ഒന്നര മണിയായി, പോട്ടെ.
അപ്പം ശരി, നമുക്ക് കാണാം. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. എടാ, എങ്ങനെയാ പോണ? ടാക്സി പോണോ മെട്രോ പോണോ?
ഇവിടുന്ന് നേരെ ബസ് സ്റ്റാൻഡിൽ പോയി ബസ് എടുക്കണം. ബസ് എടുത്ത് ദുബായ് ഇറങ്ങി മെട്രോ പോകും.
അത് വേണമെന്നില്ലല്ലോ അല്ലേ?
വേണം.
ആ, അപ്പം ആദ്യമേ ബസ്. അപ്പം നമ്മളിന്ന് ബസ് കാണും. നമ്മളിതുവരെ കാറിലേ കണ്ടുള്ളൂ. നമ്മളിന്ന് ബസ് കാണും, അതുപോലെ മെട്രോ കാണും. മെട്രോ ഗോഗു, എൻ്റെ ഫസ്റ്റ് ട്രാവലിംഗാണ് മെട്രോയിൽ. ഞാൻ ആദ്യമായിട്ടാണ് മെട്രോയിൽ കയറാൻ പോണത്. എറണാകുളത്താണെങ്കിൽ ഞാൻ കയറിയിട്ടില്ല, ആദ്യമായിട്ടാണ് കയറാൻ പോണത്. ആ, ഇവിടുത്തെ ബസ്സിൽ ഫസ്റ്റ് ടൈമാണ് കയറുന്നത്. നമ്മളിവിടെ വന്നതൊക്കെ ഒന്നീ ചേട്ടന്മാരുടെ ആരെങ്കിലും വണ്ടി കാണും, അല്ലെങ്കിൽ ടാക്സി. ഇങ്ങനെയാണ് എപ്പോഴും പോകാറുള്ളത്. ഇപ്പം നമുക്ക് ആദ്യം ബസ് പിടിക്കാം.
ഇതിന്റെ ഇതിന്റെ ഒരു ഇരുപത് ഇരട്ടിയാണ് ഇപ്പൊ നമ്മൾ പോകുന്ന സ്ഥലത്ത്.
ആ, നല്ല ചൂടുണ്ട്, വെയിലധികം ഇല്ല, പക്ഷെ ചൂടുണ്ട്.
അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഷോപ്പ്. ഷോപ്പിൻ്റെ പേര് വരുന്നത് അൽനാജി മൊബൈൽസ് ആൻഡ് ട്രേഡിംഗ് എന്നാണ്. Ajman ഇലെ റാഷിദിയ ത്രീയിലാണ് കേട്ടോ നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പിലേക്ക് ആവശ്യമുള്ള സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ഞാൻ ഇതൊരു ഫസ്റ്റ് പാർട്ടായിട്ടായിരിക്കും നിങ്ങൾ കാണുന്നത്. ഞാൻ ഒരുമിച്ചൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ട്രാവൽ ചെയ്ത് ആദ്യത്തെ വീഡിയോ എടുത്തപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇതൊരു ട്രാവലിംഗ് വ്ളോഗായിട്ട് കൂടിയിട്ട് പോസ്റ്റ് ചെയ്യാമെന്ന്. ആ എടുത്ത് വെച്ചേക്കുന്നതാണ് നമ്മുടെ ഈ മെട്രോയ്ക്കും അതുപോലെ തന്നെ മറ്റേ നമ്മുടെ ഇതുണ്ടല്ലോ ബസ്സിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് കാർഡ് റീചാർജ് ചെയ്യാൻ വെച്ചേക്കാണ് കേട്ടോ. ഷോപ്പിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ പിന്നൊരു ദിവസം പോസ്റ്റ് ചെയ്യാം. ഇപ്പം അതെന്താണ്, ആ കാശിക്കുട്ടിനകത്ത് നിന്നിട്ട് എന്തോ വികൃതി കാണിക്കും. നമ്മുടെ കൂടെ കയറി വന്നാണ്, വന്നിട്ട് ഇതേ അകത്ത് പോയിട്ട് എന്തോ വികൃതി കാണിച്ചുകൊണ്ടിരിക്കുക. ആളെ നോക്കി നിന്നാണ് കേട്ടോ ഞാൻ. പിന്നെ നമ്മൾ ഷോപ്പിനടുത്ത് നിന്ന് തന്നെ ഒരു ടാക്സി പിടിച്ചിട്ടുണ്ടായിരുന്നു. ടാക്സി പിടിച്ചിട്ട് നേരെ പോയിട്ടുണ്ടായിരുന്നത് ബസ് സ്റ്റാൻഡിലേക്കാണ്. നമ്മൾ കാറിൽ പോകുന്നത്, അതായത് ടാക്സി പിടിച്ച് ദുബായ് വരെ പോകുന്നതിനൊക്കെ എക്സ്പെൻസ് കുറവാണ് ബസ്സിന് പോകാൻ വേണ്ടിയിട്ട്. ഇതാണ് ബസ് സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ് എന്നൊക്കെ നമുക്ക് പറയാം. നാട്ടിലെ ബസ് സ്റ്റാൻഡ് പോലെ തന്നെ ഏകദേശം എല്ലാ ബസ്സുകളും നിർത്തിയിട്ടുണ്ട്. അതത് ബസ്സുകൾ നോക്കി കയറിയില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും. എനിക്കറിയില്ല കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. ഗോകു ഉള്ളതുകൊണ്ട് ഒരു വിഷയമില്ലായിരുന്നു. ദേ ഈ കാ ഈ ഒരു ബോക്സിൻ്റെ അകത്താണ് സ്വൈപ്പ് ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾക്ക് ഫ്രണ്ടിൽ തന്നെ, അതായത് ഡബിൾ ഡെക്കർ ബസ് ഉണ്ടല്ലോ, അതാണ്. ഞങ്ങൾ മുകളിലത്തെ നിലയിൽ ഫ്രണ്ടിൽ തന്നെയായിരുന്നു സീറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതെങ്ങനെ കിട്ടുമെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാൻ ദുബായിൽ ബസ്സിൽ ട്രാവൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഫസ്റ്റ് ടൈമാണ് ഡബിൾ ഡെക്കർ ബസ്സിൽ ട്രാവൽ ചെയ്യുന്നത്. അതിൻ്റെ ചെറിയൊരു എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ടായിരുന്നു. കാശി ബേബി എല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ബേബിക്ക് ട്രാവൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബസ്സൊക്കെ എടുത്ത് ബസ് ദേ ഈ ഒരു പോർഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ടിട്ടാണ് ഞാൻ വിചാരിച്ചത് എന്നാൽ പിന്നെ ഒരു ട്രാവലിംഗ് വ്ളോഗായിട്ട് പോസ്റ്റ് ചെയ്യാമെന്ന്. കാര്യം ഇവിടെ കണ്ടിട്ടില്ലാത്ത ഒരുപാട് പേരുണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ സത്യം പറഞ്ഞാൽ പോസ്റ്റ് ചെയ്തത്. നിങ്ങൾക്ക് ടൈം ഇല്ല എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ കാണണ്ട, സ്കിപ്പ് ചെയ്ത് വിട്ടോളൂ. കാര്യം ഇതൊരു ട്രാവലിംഗ് വ്ളോഗാണ്. നമ്മൾ ദുബായ് Ajman ടു ദുബായ് വരെയുള്ള ഒരു ഒരു ട്രാവലിംഗ് എങ്ങനെയാണ്, സ്ഥലങ്ങൾ എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങൾ മാത്രമേ നിങ്ങൾക്ക് പ്രത്യേകിച്ച് യൂസ്ഫുൾ ആവുന്ന കാര്യങ്ങളൊന്നും ഇതിലില്ല. പിന്നെ കുറേ സ്ഥലങ്ങൾ കണ്ടിട്ടില്ലാത്ത കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാൻ താല്പര്യമുള്ളവർക്ക് കാണാം കേട്ടോ.
നമുക്ക് ദേ ഇതിപ്പം ബസ് സ്റ്റാൻഡിൽ നിന്ന് എടുത്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. സ്ഥലങ്ങൾ എവിടേക്കാണ് ഏതൊക്കെയാണ് എന്ന് എനിക്ക് പറഞ്ഞുതരാൻ അറിയത്തില്ല. നമ്മൾ Ajman, Ajman Sharjah, Sharjah to Dubai അങ്ങനെയാണ് ട്രാവൽ ചെയ്യുന്നത്. അപ്പോൾ മൂന്ന് സ്ഥലങ്ങളും കാണാൻ പറ്റും. പക്ഷേ കറക്റ്റായിട്ട് എവിടെ തൊട്ടിട്ട് എങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞുതരാൻ എനിക്ക് അറിയത്തില്ല. നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ബസ് സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ നേരെ നമ്മുടെ ഷോപ്പിൻ്റെ സൈഡിൽ കൂടെ തന്നെയാണ് കേട്ടോ. ഷോപ്പിനടുത്ത് എത്തിയപ്പോൾ ഞാൻ ഗോകുവോട് ചോദിക്കുകയും ചെയ്തു, ഗോകു എന്നാൽ പിന്നെ നമുക്ക് ഷോപ്പിൻ്റെ അടുത്ത് നിന്ന് തന്നെ കയറിയാൽ പോരെ. അപ്പോൾ ആൾ പറഞ്ഞു അല്ല, അന്നേരം സീറ്റ് കിട്ടാൻ പാടാണ് എന്ന്. അതുകൊണ്ടിട്ടാണ് നമുക്ക് ഫ്രണ്ടിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. എന്നെ എന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്ന് കഴിയുമ്പോൾ നിനക്ക് അത് വേണം ഇത് വേണമെന്നൊന്നും പറയില്ലേ, നമ്മൾ മാർക്കറ്റിലേക്ക് ചേസ് ആ ഷോപ്പിലേക്കുള്ള സാധനങ്ങൾ എടുക്കാൻ പോവുക, പേഴ്സണൽ ആവശ്യമാണെന്ന് തോന്നിക്കും, അതുകൊണ്ടിട്ടാണ് എന്ന് പറയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാ എല്ലാ എന്താ ആ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടാണ് എന്നെ കൊണ്ടുപോകണത്. പിന്നെ അങ്ങനെയൊന്നുമില്ല കേട്ടോ, എനിക്കെല്ലാം മേടിച്ച് തരികയൊക്കെ ചെയ്യും. പക്ഷേ മാർക്കറ്റിൽ പോകുമ്പോൾ നമ്മൾ അതിൻ്റേതായ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യാൻ പറഞ്ഞു എന്നാണ്. ഞാനാണെങ്കിൽ എല്ലാം കണ്ടതും കടിയതും കണ്ടു കഴിഞ്ഞാൽ എല്ലാം പറക്കിയെടുക്കാറുണ്ട്. അതുകൊണ്ടിട്ട് ഇത് പോണ വഴികളാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് വോയിസ് ഓവർ എന്ത് കൊടുക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. കാര്യം എനിക്ക് ഈ സ്ഥലങ്ങളൊന്നും പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് അറിയത്തില്ല. പിന്നെ കാണാൻ എനിക്കിഷ്ടമാണ് കേട്ടോ. എനിക്ക് ട്രാവൽ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. ഞാൻ മാത്രമല്ല, ഗോകു അങ്ങനെ തന്നെയാണ്, നമ്മുടെ കാശി ബേബി അങ്ങനെയാണ്. കുഞ്ഞു ബേബിനെ അങ്ങനെ സത്യം പറഞ്ഞാൽ എങ്ങോട്ടും കൊണ്ടുപോയിട്ടില്ല. ഇന്ന് അതായത് ഞാൻ ഇന്ന് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് വീഡിയോ എടുത്തതിൻ്റെ പിറ്റേ ദിവസമാണ്. ഇന്ന് പോയപ്പം ഞാൻ കുഞ്ഞു ബേബീനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ബേബിക്ക് ട്രാവൽ ചെയ്യുന്നതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ ഇങ്ങോട്ട് വന്ന ടൈമിലൊക്കെ നല്ല രീതിക്ക് കോപ്പറേറ്റീവായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ നല്ല കുട്ടിയായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഈ ഫ്രണ്ടിൽ തന്നെ ആയതുകൊണ്ടിട്ട് അത്യാവശ്യം നല്ല വ്യൂവും കിട്ടുന്നുണ്ടായിരുന്നു. നെക്സ്റ്റ് ഒരു ഒരു ഫോർ മന്ത്സ് കഴിഞ്ഞ്, അതായത് ഇതിപ്പം ജൂലൈ അല്ലേ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, ഒക്ടോബറൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തൊട്ടിട്ട് ഇവിടെയൊക്കെ ഫ്ലവേഴ്സ് കാണാൻ പറ്റും. ഇപ്പം കാണുന്ന ഈ ഒരു കൺട്രി ആയിരിക്കില്ല നിങ്ങൾ ഒക്ടോബറിൽ കാണുന്നത്. പിന്നെ ഇതേ മുകളിൽ ആ ഒരു ക്രെയിൻ വെച്ചിട്ട് അവിടുത്തെ മുകളിലെ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അത് ഞാൻ ജസ്റ്റ് വീഡിയോയിലൊന്ന് കവർ ചെയ്തതാണ്. സൂം ചെയ്ത് കാണുമ്പോൾ അത്രത്തോളം കാണാൻ പറ്റില്ല. എന്തോരം വലിയ കെട്ടിടങ്ങളാണല്ലേ, ഇത്രയും വലിയ കെട്ടിടങ്ങൾ നമ്മുടെ നാട്ടിലിപ്പോൾ ഏകദേശം എറണാകുളമൊക്കെ ആയി വരുന്നുണ്ട്. പിന്നെ ബാംഗ്ലൂർക്കൊക്കെ പോകുമ്പോൾ ഒത്തിരി ഇതേപോലത്തെ കെട്ടിടങ്ങളൊക്കെ കാണാം കേട്ടോ. എങ്കിലും ഇങ്ങനത്തെ ബിൽഡിങ്ങൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ വരണം. ഞങ്ങൾ ഇത് എൻ്റെ സത്യം പറഞ്ഞാൽ രണ്ടാമത്തെ ഇൻ്റർനാഷണൽ കൺട്രിയാണ് uae എന്ന് പറയുന്നത്. നമ്മൾ ഇവിടെയാണ് ഇൻ തായ്ലൻഡ് പോയിട്ടുണ്ടായിരുന്നു. തായ്ലൻഡ് ഇതുപോലെയൊന്നും അല്ല കേട്ടോ, ഇങ്ങനെയേ അല്ല. ഞാൻ തായ്ലൻഡിൻ്റെ ഫേസ് വേറൊരു രീതിയിലാണ് കണ്ടിട്ടുണ്ടാ ഓർത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ ചെന്നപ്പോഴത്തേന് ഒരു കറക്റ്റ് ഒരു പക്ക വില്ലേജ് ഫീല് അങ്ങനെയൊക്കെ ഒരു നമ്മൾ പോയിട്ടുണ്ടായിരുന്ന സ്ഥലം അങ്ങനെ ആയതുകൊണ്ടിട്ടാണോ എന്ന് അറിയത്തില്ല. ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്ന പട്ടായ പട്ടായ ബാങ്കോക്കായിരുന്നു. ഫുക്കറ്റ് ക്രാബിയൊക്കെ നല്ല കുറച്ചുകൂടെ സ്റ്റാൻഡേർഡ് സ്ഥലങ്ങളാണ് എന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ ദേ ഈ കാണുന്ന നെസ്റ്റോ, ഈ നെസ്റ്റോയിൽ ഞാൻ ഒരിക്കൽ കയറിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ട് തന്നെ നമ്മുടെ ലുലു കാണാം. ഇതിൻ്റെയൊക്കെ സൈഡിൽ കൂടെ തന്നെ ഉണ്ടോ നമ്മുടെ ഷോപ്പിലേക്ക് പോണ വഴി ഉള്ളത്. അതുകൊണ്ടിട്ടാണ് ഞാൻ ഗോകുലോട് ചോദിച്ചത്, എന്നാൽ പിന്നെ നമുക്ക് ഷോപ്പിൻ്റെ അടുത്ത് തന്നെ കയറിക്കൂടായിരുന്നോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഗോകുലാണെങ്കിൽ അവിടെ നിന്നിട്ട് കാർഡിൽ ബാലൻസ് എത്രയാണ് എന്ന് നോക്കി. ഇതാണ് നമ്മൾ മെട്രോയ്ക്കും ബസ്സിനും വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന കാർഡാണ് കേട്ടോ. അപ്പോൾ അത് സ്കാൻ ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ബാലൻസ്.
ഉറക്കം വരുന്നു. കാർഡിൽ നമ്മൾ കയറാൻ നേരം ബാലൻസ് കയറ്റിയിട്ടാണ് കയറിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ബസ്സിൽ കയറിയ ടൈമിൽ സ്വൈപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാലൻസ് എത്രയാണ്, എത്ര രൂപയാണ് കട്ടായത് എന്ന് നോക്കിക്കൊണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് സ്റ്റോപ്പാണ് കേട്ടോ നമുക്ക് ഇറങ്ങാനുള്ളത്. അതായത് Ajman ഇൽ നിന്ന് കയറിയിട്ട് ലാസ്റ്റ് ദുബായിയുടെ ലാസ്റ്റ് സ്റ്റോപ്പിലേക്കാണ് പോകുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് ദുബായിയുടെ മെയിൻ പ്ലേസുകളല്ല കേട്ടോ. അതായത് നമ്മുടെ നമ്മുടെ ദുബായ് മാള്, അതുപോലെ ബുർജ് ഖലീഫ, ആ ഒരു സ്ഥലത്തേക്കല്ല നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പോണത് വേറൊരു സ്പേസിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മാർക്കറ്റ് ഏരിയ വേറെ തന്നെയാണ് കേട്ടോ. ഇവിടെ ഇപ്പം Ajman സോറി ഷാർജ എയർപോർട്ട് അടുത്തായതുകൊണ്ടിട്ട് നല്ല രീതിക്ക് തന്നെ ഫ്ലൈറ്റൊക്കെ പോകണതൊക്കെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ദുബായിയുടെ സൈഡിലേക്ക് പോകുമ്പം ദുബായിൽ ദുബായ് എയർപോർട്ടിലുണ്ട്, അതും കാണാൻ പറ്റും. പിന്നെ പിന്നെ പറഞ്ഞു തരാനാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഈ ഒരു ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, വെയിൽ എന്നതിനെ അപേക്ഷിച്ച് കൂടുതൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ചൂടാണ്, ഹ്യൂമിഡിറ്റിയാണ് കൂടുതൽ. അത് നമ്മുടെ ബോഡി ഭയങ്കരമായിട്ട് ഡീഹൈഡ്രേറ്റ് ആക്കും കേട്ടോ. നല്ല രീതിക്ക് വെള്ളം കുടിച്ചില്ല എന്നുണ്ടെങ്കിൽ അതനുസരിച്ച് പണിയും കിട്ടും. വെള്ളമൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ചൂടുവെള്ളമാണ്. നമ്മൾ കുളിക്കാനൊക്കെ എടുക്കുന്നത് നമുക്ക് ഹീറ്ററൊന്നും വേണ്ട, നല്ല ചൂടുവെള്ളം കിട്ടും. തലേന്ന് പിടിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല തണുത്ത വെള്ളത്തിൽ കുളിക്കാൻ പറ്റും. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് വരുന്നത്. ആ ഈ ഒരു ക്ലൈമറ്റിലാണ് ഇവിടെ ഈന്തപ്പഴമൊക്കെ പഴുക്കുന്ന ടൈമുണ്ടല്ലോ, അതാണ്. റോഡിലൊക്കെ എവിടെ നോക്കിയാലും ഈന്തപ്പഴത്തിൻ്റെ മരങ്ങൾ കാണാൻ പറ്റും. ആ ഇവിടെ വന്നിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ ഇവിടെ നിൽക്കുന്നവർക്ക് നിന്നിട്ടുള്ളവർക്കൊക്കെ അറിയാം. ഞാൻ അല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ കവർ ചെയ്യുന്നത്. കുറച്ച് വണ്ടി കുറച്ച് സ്റ്റാർട്ടായ ടൈമിൽ തന്നെ നമ്മുടെ കാശി ബേബി നല്ല ഉറക്കമായിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഉറക്കം കഴിഞ്ഞ് നമ്മുടെ പർച്ചേസിങ് കഴിഞ്ഞ ടൈം വരെയും കാശി നല്ല ഉറക്കമായിരുന്നു. സ്ട്രോളർ എടുത്തിട്ടാണ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നമില്ലായിരുന്നു. സ്ട്രോളറിലെല്ലാം കിടത്തിയേക്കുമായിരുന്നു. കുഞ്ഞു ബേബി കരയുന്നുണ്ട്. നമ്മൾ Ajman ഇൽ നിന്ന് ഷാ ദുബായിൽ എത്തുന്ന വരെ ഏകദേശം ഈ ബിൽഡിങ്ങുകളൊക്കെ തന്നെ ആയിക്കോട്ടെ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഈ അങ്ങങ്ങായിട്ട് ഈ ഈ ഈന്തപ്പഴത്തിൻ്റെ മരങ്ങൾ കാണാം. ഞാൻ അതും ഒരു വീഡിയോയിലല്ലാണ്ടിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇനിയിപ്പോൾ uae സ്ഥലങ്ങൾ കാര്യങ്ങളൊക്കെ കാണാമല്ലോ എന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് നമ്മൾ ഷോപ്പിങ്ങിന് പോകുന്നതിന് മുമ്പുള്ള ഒരു കുട്ടി വീഡിയോ എടുത്തപ്പോഴത്തേനാണ് ഞാൻ വിചാരിച്ചത് എന്നാൽ പിന്നെ ആ ഒരു ട്രാവലിംഗ് വ്ലോഗ് തന്നെ ആക്കാമെന്ന്. കണ്ടിട്ടില്ലാത്തവർക്ക് കാണാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ കവർ ചെയ്യാമെന്ന് വിചാരിച്ചത്. നമ്മളിപ്പം Ajman നിന്നിട്ട് ഷാർജ കയറുന്ന ആ ഒരു വഴിയൊക്കെയാണ് എന്ന് തോന്നുന്നു. ഇവിടെ കാണുമ്പോൾ അറിയാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഈ ഒരു വ്ളോഗ് ഫുള്ളായിട്ട് ട്രാവലിംഗ് തന്നെ ആയിരിക്കും. Because ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ വീഡിയോ ഞാൻ ഞാൻ Ajman ഇലേക്ക് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇനിയിപ്പോൾ സ്ഥലങ്ങളൊക്കെ കാണാമല്ലോ, അവിടുത്തെ വ്ളോഗൊക്കെ ചെയ്യണമെന്ന്. അതുപോലെ എന്നെപ്പോലെ ഇതുപോലെ ഞാൻ ഫസ്റ്റ് ടൈമാണ് ബസ്സിൽ ട്രാവൽ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ നമ്മൾ കാറിൽ പോകുമ്പോഴുള്ള വ്യൂ ഇങ്ങനെയല്ല കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഷാർജ കയറിയിട്ടുണ്ട്, കറക്റ്റ് ഷാർജ ആയിട്ടുണ്ട്. ദേ ആ കാണുന്നത് ബ്ലാക്ക് റമദ.
അതായത് റമദാന്ന് പറഞ്ഞിട്ട് കുറേ ഹോട്ടൽസ് ഉണ്ട്. അവരുടെ ബ്ലാക്ക് ഫുള്ള് ബ്ലാക്ക് ആയിട്ടുള്ള ആ ഒരു ഹോട്ടലാണ് കേട്ടോ ദേ ഈ കാണുന്നത്. കാണാൻ നല്ല ഭംഗിയാണ്. ഒരു വേറിട്ട് നിൽക്കുന്ന ഒരു കാഴ്ച തന്നെയായിട്ട് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. ഫുള്ള് ബ്ലാക്കാണ്, മുകളിൽ നിന്ന് താഴെ വരെയും ബ്ലാക്കാണ്. ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് എന്ന് എനിക്ക് അറിയത്തില്ല, ഞാൻ ഉള്ളിൽ കയറിയിട്ടില്ല, അതുകൊണ്ടിട്ടാണ് കേട്ടോ. പിന്നെ താഴത്തായിട്ട് കുറേ ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുപോലെ ഒരുപാട് ഹോട്ടൽസ്, ഒരുപാട് അത്യാവശ്യം ഒരു പേരൊക്കെ എടുത്ത കുറേ ഹോട്ടൽസൊക്കെ നമുക്ക് ഈ ഇവിടെ ഇവിടെ മാത്രമല്ല Ajman ഇലും യു എയിലും ഷാർജയിലും ഛേ uae ഫുള്ളായിട്ട് കാണാൻ പറ്റും. പിന്നെ എനിക്ക് അറിയാവുന്നത് കൊണ്ടിട്ട് ഞാൻ പറഞ്ഞു കേട്ടോ, ഞാൻ ഫസ്റ്റ് ടൈം ദുബായിൽ വരുന്ന ടൈം തൊട്ടിട്ട് ഞാൻ കേൾക്കുന്നൊരു പേരാണ് ബ്ലാക്ക് റമദ. ഒരിക്കൽ എന്തോ ഇവിടെ എന്തോ കത്തിപ്പോ തീപിടുത്തം അങ്ങനെ എന്തോ ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. വന്നപ്പോൾ ആദ്യം കൊണ്ടുവന്ന് കാണിക്കുന്ന ഒരു ഹോട്ടൽ എന്ന് പറഞ്ഞിട്ട് ഇതാണ്, അതുകൊണ്ടിട്ടാണ് കേട്ടോ ഞാൻ അതെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ Ajman ഇൽ നിന്ന് ഷാർജ കയറുമ്പോഴും ഷാർജയിൽ നിന്ന് ദുബായ് കയറുമ്പോഴൊക്കെ റോഡുകളിലായാലും സിഗ്നലുകളിലായാലും ബിൽഡിങ്ങുകളിലായാലും ഒക്കെ ഒരുപാട് വ്യത്യാസങ്ങൾ കാണാൻ പറ്റും. നമുക്ക് ആ വ്യത്യാസം കാണുമ്പോൾ കേട്ടോ കൂടുതൽ അറിയാൻ പറ്റുന്നത്. പിന്നെ ഇതിപ്പം എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് എനിക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. നിങ്ങൾക്കറിയാവുന്ന ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ, ഇത് ഏതൊക്കെ സ്ഥലങ്ങളാണ്. കാര്യം നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ ഒക്കെ ഓരോരുത്തർ കമൻറ്റ് ചെയ്യാറുണ്ട്, നമ്മൾ അവിടെയാണ്, ആ സ്ഥലത്താണ്, നിങ്ങളെവിടെയാണ് എന്നൊക്കെ ചോദിച്ചിട്ടുള്ള കമൻസൊക്കെ വരാറുണ്ട്. സോ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. എൻ്റെ അറിവിലേക്ക് കൂടി നെക്സ്റ്റ് ടൈം പോകുമ്പോൾ എനിക്കറിയാൻ പറ്റുമല്ലോ ആ ഇന്ന സ്ഥലം, അതായത് ടൈം അനുസരിച്ച് ടൈം ടൈം കൂടെ മെൻഷൻ ചെയ്തിട്ട് മാർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് അറിയാൻ പറ്റും എവിടെയാണ് എന്നുള്ളത്. ഞാൻ ഈ പറഞ്ഞ കണക്കൊരു നാല് മാസം തൊട്ട് നാല് മാസം വേണ്ടി വരില്ല, അതിനുള്ളിൽ ഇവിടെയൊക്കെ ഫ്ലവേഴ്സൊക്കെ വെച്ച് തുടങ്ങും. നമുക്ക് ഇവിടെ എന്താണ് മിറാക്കിൾ ഗാർഡൻ, പിന്നെ ഗ്ലോബൽ വില്ലേജ്, അങ്ങനെ കുറേ ടൂറിസ്റ്റ് പ്ലേസുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഓപ്പൺ, ഇപ്പോൾ എല്ലാം ക്ലോസ്ഡ് ആണ്. ചൂടിൻ്റെയൊക്കെ ആയിരിക്കും. ഞാൻ പറഞ്ഞ കണക്ക് ഹ്യൂമിഡിറ്റിയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇവിടെ ഉള്ളവർക്കറിയാം, മുന്നേ ഒരുപാട് ടൈം നിന്നിട്ടുള്ളവർക്കറിയാം. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ചൂടിൻ്റെ ടൈമിൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇവിടെ വരുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് അങ്ങനെ കാഴ്ചകളോ കാര്യങ്ങളോ ഒന്നുമില്ല. എനിക്ക് കൂടുതലും തണുപ്പുള്ള ടൈമിൽ ഇവിടെ നിൽക്കാനാണ് കേട്ടോ ഇഷ്ടം. കാര്യം കാണാൻ തന്നെ ഒരുപാട് കാഴ്ചകളുണ്ട്. ഈ റോഡൊക്കെ എന്ന് പറഞ്ഞാൽ ആ ആ ഒരു ടൈമിൽ നല്ല തണുപ്പൊക്കെ ആവുന്ന ടൈമിൽ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പറഞ്ഞ കണക്ക് നിറയെ ഫ്ലവേഴ്സ് കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഒരു ഫോറിൻ കൺട്രി പോയ ഒരു ഫീൽ തോന്നുന്നത് എനിക്ക് അന്നേരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ആ കാണുന്നത് അതിൻ്റെ കോർട്ട് എന്തോ ആണ് കേട്ടോ. പിന്നെ ഇത് ഷാർജ സിറ്റി സെൻറ്റർ ആണെന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ഗോകു ഓരോ കാര്യം ഓരോ സ്ഥലങ്ങളിൽ എത്തുമ്പോൾ ഗോകു പറഞ്ഞു തരും ഇന്നത് ഇന്ന സ്ഥലമാണ് എന്ന് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഇവിടെ എന്തോ വീഡിയോ എടുക്കുന്ന എന്തോ ലൈസൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ വീഡിയോ കവർ ചെയ്യാനും എടുക്കാനൊക്കെ പറ്റുള്ളൂ. എനിക്ക് തൽക്കാലം വിസ ഇല്ലാത്തതുകൊണ്ടിട്ട് എനിക്ക് ലൈസൻസ് എടുക്കാനും പറ്റില്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. പക്ഷേ ഇവിടെ എന്തൊക്കെയോ കേസോ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്ന് ഞാൻ ഇങ്ങനെ വീഡിയോ പോസ്റ്റ് ചെയ്ത ടൈമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കറക്റ്റായിട്ട് അതെന്താണ് എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നാളത്തേക്ക് വീഡിയോസൊന്നും കാണാൻ ചാൻസസ് ഭയങ്കര കുറവായിരിക്കും കേട്ടോ. പിന്നെ ഹോം വ്ളോഗ്സൊക്കെ, അതായത് നമ്മുടെ ഡെയിലി വ്ളോഗ്സൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ഡേ ഇൻ my life പോലെ, അതൊന്നും വലിയ പ്രശ്നമില്ല. ഇതുപോലെ പബ്ലിക്കായിട്ടുള്ള വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുന്നതിന് എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നാണ് ഇങ്ങനെ അറിഞ്ഞത്. ആർക്കെങ്കിലും അതും അറിയാമെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അറിവിലേക്ക് വേണ്ടിയിട്ട് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ.
ഞാൻ വരുന്നതിന് മുമ്പേ അങ്ങനെ ഒരു കാര്യം കേട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ അടുത്തായിട്ട് ഇന്ന് രാവിലെ എൻ്റെ ബ്രദർ ഇങ്ങനെ അമ്മയ്ക്ക് കമൻറ്റ് ചെയ്ത് ദേവുവോട് വീഡിയോ എടുക്കുമ്പോൾ സൂക്ഷിച്ചെടുക്കാൻ പറയണം, ഇവിടെ ലൈസൻസ് ഉണ്ടെങ്കിൽ മാത്രമേ വീഡിയോ എടുക്കാൻ പാടുള്ളൂ എന്നാണ് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ എനിക്കും തോന്നുന്നു അങ്ങനെ എന്തൊക്കെയോ പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളിപ്പോൾ ദേ ദുബായി കയറിയിട്ടുണ്ട്. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ നമ്മൾ അവിടുന്ന് Ajman വിട്ട് കഴിയുമ്പോഴത്തേന് ഷാർജ എത്തുമ്പം വേറൊരു മുഖവും ദുബായ് എത്തുമ്പോൾ വേറൊരു മുഖവുമാണ് കാണുന്നത്. പിന്നെ പിന്നെ പറയാനാണ് നമ്മൾ ഞാൻ ഈ പൊക്കോണ്ടിരിക്കുന്നത് നമ്മൾ ദുബായ് മാർ ദുബായ് മാൾ ആ ഒരു സെക്ഷനിൽ ആ ഒരു സ്ഥലത്തേക്കല്ല പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ പോകുന്നത് മാർക്കറ്റ് സൈഡിലേക്കാണ്. സോ നമ്മൾ ബുർജ് ഖലീഫ കാര്യങ്ങളൊന്നും കാണിച്ചു തരാൻ പറ്റില്ല ഈ ഒരു വ്ലോഗിൽ. പിന്നീട് ഒരിക്കൽ പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ പോയിട്ടുണ്ട്, ഒരു വട്ടേ ഞാൻ പോയിട്ടുള്ളൂ കേട്ടോ. ഞാൻ വന്ന ടൈമിൽ, അതായത് ദുബായിൽ ഫസ്റ്റ് ടൈം വരുന്ന ടൈമിൽ നമ്മുടെ സ്ഥലങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അനിയത്തിയും കൂടെയായിരുന്നു അന്നേരം വന്നത്, മാരേജിന് മുന്നേ വന്നപ്പം. അപ്പോൾ അമ്മ ഇങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട്. അല്ലാണ്ടിട്ട് ആ പിന്നെ പോയിട്ടേ ഇല്ല. പിന്നെ അതിനടുത്തൊക്കെ പോകും. പിന്നെ ഈ നടക്കാനുള്ള ആ ഒരു പാട് ഓർക്കുമ്പോൾ, അതായത് ദുബായ് മാളിൽ നമുക്ക് കുറേ നടന്ന് കാണാനുണ്ട്, നല്ല രസമാണ്. പക്ഷേ അതേപോലെ എക്സ്പെൻസും ആണ്, ഭയങ്കര റേറ്റാണ്. ആ കണക്കിന് നോക്കി കഴിഞ്ഞാൽ ഷാർജയിൽ റേറ്റ് കുറവാണ്. നമുക്ക് ദുബായി അപേക്ഷിച്ച് നോക്കുമ്പം ലൈഫ് സ്റ്റൈലിലും കുറച്ച് വ്യത്യാസങ്ങളൊക്കെ Ajman ഇൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ദുബായിലെ റൂം റെൻറ്റോ കാര്യങ്ങളോ ഒന്നുമല്ല Ajman ഇലുള്ളത്. കുറച്ചും കൂടെ ഫാമിലി ആയിട്ടായിട്ട് താമസിക്കുമ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത് Ajman ആണ് കേട്ടോ. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ് പറഞ്ഞത്, എല്ലാവർക്കും ഒരു അഭിപ്രായം ആകണമെന്നില്ല. ദുബായിലെ ഫെസിലിറ്റീസോ കാര്യങ്ങളൊന്നും Ajman ഇൽ കിട്ടിയില്ല. അതൊക്കെ വെച്ചിട്ടായിരിക്കണം പിന്നെ കൂടുതൽ ഓഫീസുകളായാലും ജോബ് സ്ഥലം ജോലി വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളായാലും എല്ലാം ഷാ ദുബായിലാണ് വരുന്നത്. സോ കൂടുതൽ എനിക്ക് തോന്നുന്നു ഫാമിലിയൊക്കെ ആയിട്ട് കൂടുതലുള്ളത് ദുബായിൽ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കറക്റ്റായിട്ട് എനിക്ക് പറഞ്ഞു തരാനൊന്നും അറിയത്തില്ല. പിന്നെ നമ്മൾ മര മണലാരണ്യങ്ങൾ കണ്ടില്ലല്ലോ. ദേണ്ടേ ഇത് ഫുള്ളായിട്ട് ഈ ഡെസേർട്ടോ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, ഡെസേർട്ടിൻ്റെയൊക്കെ ഏരിയ വേറെ ഉണ്ട്. അവിടെയും ഞാൻ പോയിട്ടുണ്ട്. ഞാൻ അത് ഇനി എപ്പോഴും നമ്മൾ പോണ ടൈമിൽ എപ്പോഴെങ്കിലും ഈ വീഡിയോയുടെ കാര്യം കൂടെ കൺഫേം അറിഞ്ഞതിന് ശേഷം ഞാൻ, അതായത് ലൈസൻസിൻ്റെ കാര്യം കൂടെ കൺഫേം അറിഞ്ഞതിന് ശേഷം നമ്മൾ അവിടേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ദേ ആ കാണുന്നത് എന്താണ്, എന്തോ ആ ഒരു ബിൽഡിങ് കണ്ടപ്പോൾ ഞാനിങ്ങനെ സൂം ചെയ്തെടുക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, എനിക്ക് ഈ വീഡിയോ ഫുള്ളായിട്ടും നമ്മൾ ട്രാവലിംഗ് വ്ളോഗായിരിക്കും കാണുന്നത്. പിന്നെ അതിനിടയ്ക്ക് ദേണ്ട ഫ്ലൈറ്റൊക്കെ പറന്ന് പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ ഇടയ്ക്ക് ദുബായിൽ വന്ന ടൈമിൽ നിന്നിട്ടുണ്ടായിരുന്ന ദേര ദെഹ്റ എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കര മെമ്മറീസ് ആയിരുന്നു കേട്ടോ. കല്യാണം കഴിഞ്ഞ സമയത്ത് ഞാനും ഗോകുവും ഗോകുവിൻ്റെ സിസ്റ്ററും ഒക്കെ വന്നത് ദഹ്റ ദുബായിലായിരുന്നു ആദ്യം നിന്നിട്ടുണ്ടായിരുന്നത്. ദുബായിൽ ഞങ്ങൾ നേരെ അബുദാബി പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ uae ഇയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്ഥലം എന്ന് പറയുന്നത് അബുദാബി തന്നെയാണ് കേട്ടോ. കുറച്ച് പോഷ് ഏരിയ പോഷ് ഏരിയയാണ്, ഭയങ്കര കാണാനൊക്കെ നല്ല സ്ഥലങ്ങളൊക്കെയാണ്, ഭയങ്കര നീറ്റാണ്. നമ്മുടെ ദുബായ് പോലെ Ajman പോലെ ഷാർജ പോലെ ഒന്നുമല്ല, ഭയങ്കര നീറ്റാണ്. ഒരു പക്കാ ഒരു അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റിച്ച് ഫീലായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഞാൻ എൻ്റെ അഭിപ്രായം മാത്രമാണ് പറയുന്നത്, എല്ലാവർക്കും ഈ ഒരു അഭിപ്രായം ആകണമെന്നില്ല. എക്സ്പെൻസ് കൂടുതലുണ്ട്. പിന്നെ എനിക്ക് ലൈഫ് സ്റ്റൈലിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഷാ അബുദാബിയിലെ ലൈഫ് സ്റ്റൈലേ അല്ല നമുക്ക് ഷാർജയിലുള്ളത്. അബുദാബിയിൽ കുറച്ച് എക്സ്പെൻസ് കൂടുതലാണ്. നമുക്ക് ഞങ്ങളുടെ റൂമിന് ഇപ്പോൾ two two thousand three hundred ആണ് റെൻറ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ സെയിം ആ റൂം നമ്മൾ അവിടെ എടുക്കണം, ആ ഒരു ടു ബി എച്ച് കെ ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഫോർ തൗസൻഡ് സംതിങ് ഒക്കെ ആവും റെൻറ്റ് വരുന്നത്. സോ അതനുസരിച്ചുള്ള ലൈഫ് സ്റ്റൈൽ മാറ്റം ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് ഞാനത് പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. പക്ഷേ എനിക്ക് കൂടുതലും ആ സ്ഥലം കാണാനായാലും നിൽക്കാനായാലും കൂടുതൽ ഇഷ്ടം അവിടെയാണ്. പിന്നെ ഈ എക്സ്പെൻസിൻ്റെ കാര്യം വെച്ച് നോക്കുമ്പം ഷാർജ is best best എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ അഭിപ്രായം മാത്രമാണ് പറഞ്ഞത്. നമുക്ക് ഈ യു എ ഇയിലുള്ള ഒരുപാട് പേര് വീഡിയോസ് കാണുന്നുണ്ട് എന്ന് എനിക്കറിയാം. പിന്നെ ഫുജൈറ, പിന്നെ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഫുജൈറ, റാസൽ ഖൈമ, അങ്ങനെയൊക്കെ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ എങ്ങും ഞാൻ പോയിട്ടില്ല. പോയിട്ടുണ്ടാവാം, സ്ഥലപ്പേരൊന്നും എനിക്കറിയില്ല. നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കുന്നില്ലല്ലോ അതുകൊണ്ടിട്ട്. പിന്നെ നമ്മൾ ഒന്നര ഒന്നര മണിക്കൂറത്തെ ട്രാവലിംഗ് ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഈ ടൈം ഫുള്ള് കാശി ബേബി നല്ല ഉറക്കമായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ സിഗ്നൽ വരെ മാറ്റം ഉണ്ടാവുമെന്ന്. നമ്മൾ ഷാർജയിൽ കാണുന്ന സിഗ്നലേ അല്ല കേട്ടോ ദുബായിലേക്ക് വരുമ്പോൾ. ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് സ്ഥലം മാറുന്ന കണ്ടറിയാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ റോഡിൻ്റെ ലൈൻസ് മാറുന്നത് കൺ വെച്ചിട്ട് കണ്ടറിയാൻ പറ്റും. പിന്നെ ഇതെവിടെയാണ് നമ്മൾ ഏകദേശം സ്ഥലം എത്താറായപ്പോൾ ഗോകു എന്നോട് പറയണം നമ്മൾ എത്താറായി, ഇനി കുറച്ചും കൂടെ ഉള്ളൂ, ഒരു പത്ത് മിനിറ്റ് അത്രത്തെ അത്രത്തെ ട്രാവലിങ്ങേ ഉള്ളൂ. ഈ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു കറക്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൻ്റെ അടുത്തുനിന്ന് ഈ സ്ഥലം ദുബായിൽ നമ്മളിപ്പം വന്ന സ്ഥലത്തേക്ക് ഏകദേശം നൂറ് കിലോമീറ്റർ അടുപ്പിച്ചിട്ടുള്ള ട്രാവലിംഗ് ഉണ്ട്. അതായത് നമ്മുടെ നാട്ടിലാണ് എന്നുണ്ടെങ്കിൽ ഒരു നാല് മണിക്കൂർ കൊണ്ട് എത്തേണ്ട സ്ഥലത്താണ് നമ്മളിപ്പോൾ ഒന്നര മണിക്കൂർ കൊണ്ട് എത്തിയേക്കുന്നത്. അപ്പോൾ ആ റോഡിൻ്റെ വ്യത്യാസവും സ്പീഡിൻ്റെ വ്യത്യാസവും മനസ്സിലാക്കാമല്ലോ. പിന്നെ നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന മെസ് മെട്രോ സ്റ്റേഷൻ എന്നാണ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. അവിടത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ദേ അതാണ് മെട്രോ സ്റ്റേഷൻ, ഇതാണ് ബസ് സ്റ്റാൻഡ്. അപ്പം നമ്മൾ അവിടെ ഇറങ്ങിയിട്ട് സ്ട്രോളർ എടുത്തിട്ട് കാശി ബേബിനെ ആദ്യമേ സ്ട്രോളറിൽ കിടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു ഷോപ്പിൽ കയറിയിട്ട് ഗോകു ഒരു കോ ഒരു കോഫിയും ഞാനൊരു ജ്യൂസും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ പോകാമെന്ന് വെച്ചു. കാര്യം ഉച്ചയ്ക്ക് ഒന്നരയ്ക്കാണ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അത്യാവശ്യം നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മെട്രോ പിടിക്കാനായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മെട്രോ പിടിക്കാനല്ല, എപ്പോൾ ചെന്നാലും നമുക്ക് കിട്ടുന്നതാണ്. സ്ട്രോളർ ഉള്ളതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു കേട്ടോ. ഇനിയിപ്പം നെക്സ്റ്റ് പാർട്ട് കാണാൻ താല്പര്യമുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ കണ്ടു നോക്കിക്കോളൂ. അതായത് ഇനിയാണ് നമ്മൾ ശരിക്കുള്ള പേർച്ചേസിങ് വ്ലോഗ് പോസ്റ്റ് ചെയ്യുന്നത്. ഞാൻ എനിക്കിന്ന് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാനുള്ള ടൈം കിട്ടുമെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യാം. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ടൈമുണ്ട്, നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി. ഞാൻ ആരെയും നിർബന്ധിക്കില്ല. എനിക്ക് ബസ്സിൽ വന്നപ്പോൾ കുറച്ച് കംഫർട്ടായിട്ട് തോന്നി. പക്ഷേ മെട്രോയിൽ കയറിയപ്പോൾ അത്ര കംഫർട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. കാര്യം നല്ല തിരക്കായിരുന്നു. നമ്മൾ ബേബീസ് ഉണ്ട് എന്നൊന്നും ആരും നോക്കത്തൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സീറ്റ് കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് ഇരിക്കാം, അത്രേ ഉള്ളൂ. ബേബി ഉണ്ടെങ്കിൽ.